Hello friends, welcome to Anjali's food court. ഇന്നത്തെ റെസിപ്പി പൾപ്പി grape ജ്യൂസാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ്. നോക്കാം. അതിന് മുന്നേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താലാണ് ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരിക. ഇനി നമുക്ക് വേഗം തന്നെ juice ഉണ്ടാക്കാം, pulpy grape juice ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കിലോ കറുത്ത മുന്തിരി എടുത്തിരിക്കുന്നത്. ഇത് നല്ല പുളിയുണ്ട്, പുളിയില്ലാത്ത മുന്തിരി കുറേ തപ്പി നടന്നു കിട്ടിയില്ല. അപ്പോൾ ഇത് പുളി ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, നല്ല മധുരമായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട. ഈ ഒരു കിലോ മുന്തിരിയിലേക്ക് നമുക്ക് ഇനി ആവശ്യമുള്ളത് പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാര നിങ്ങൾ വിചാരിക്കും ഈശ്വര ഇത്ര കിട്ടണല്ലോ എന്ന്, പക്ഷേ ഇതിൻ്റെ ഒരു മധുരം കിട്ടണമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം. അപ്പം അതിനായിട്ട് ഞാനിപ്പോൾ ദാ മൂന്ന് വലിയ ഗ്ലാസ് വെള്ളത്തിൽ ദാ മുന്തിരി ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ? ഇപ്പോൾ ഞാൻ ഇട്ടേക്കുന്നത് ഇതേപോലെ ഇടുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പഞ്ചസാര പഞ്ചസാര ദാ ഈ ഒരു കപ്പ് പഞ്ചസാര ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ശരിക്കും കണ്ടില്ലല്ലോ കപ്പ്, ഇതാണ് കപ്പ് കേട്ടോ. ഇതിൽ മുക്കാൽ ഭാഗം എന്ന് പറയുന്നത് ആറ് ടേബിൾ സ്പൂണാണ്. ടേബിൾ സ്പൂൺ കേട്ടോ. കുറച്ചധികം തന്നെ ഉണ്ട്, നല്ല മധുരം വേണ്ടേ. നമ്മളിതിപ്പോൾ എപ്പോഴും ഉണ്ടാക്കുന്നില്ലല്ലോ, വല്ലപ്പോഴൊക്കെയല്ലേ ഉണ്ടാക്കുള്ളൂ. ഗസ്റ്റൊക്കെ വരുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നേ തന്നെ ഉണ്ടാക്കി വെക്കുക, എന്നിട്ട് തണുപ്പിച്ച് തന്നെ കൊടുക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആറ് ടേബിൾ സ്പൂൺ കൂടുതലൊന്നുമില്ല. ഈ ഒരു കിലോ മുന്തിരിക്ക് കറക്റ്റ് ആറ് ടേബിൾ സ്പൂൺ പാകമാണ്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു എട്ട് മിനിറ്റോളം നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കുക. അത്രയ്ക്ക് മതി കേട്ടോ. അപ്പോഴത്തേക്കും ഇത് റെഡിയായി കിട്ടും. ഇപ്പോൾ ഇതാ ഒരു എട്ട് മിനിറ്റിന് ശേഷം ഞാൻ ഇതാ മൂടി തുറന്നു. നമ്മളുടെ മുന്തിരിയൊക്കെ നല്ല കറക്റ്റ് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. അധികം വേവിക്കരുത്, ഉടഞ്ഞു പോവും. നമുക്ക് പൾപ്പ് ഇങ്ങനെ കിട്ടുന്നെ വേണം, ഈ ബോൾ പോലെ കിടക്കന്നെ വേണം കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി അത് നന്നായിട്ട് തണുക്കാൻ വെക്കണം. ഇതിൻ്റെ തോൽ എങ്ങനെ കളയണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തോലൊക്കെ ഇതേ വിട്ടു പോന്നിട്ടുണ്ട്. കറക്റ്റ് പാകം എന്ന് പറയുമ്പോൾ ഈ തോലൊക്കെ ഇങ്ങനെ അതിൽ നിന്ന് വിട്ടു പോരും, അതാണ് കറക്റ്റ് പാകം. ഞാൻ നമ്മളുടെ മുന്തിരി തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മണിക്കൂറോളം പുറത്ത് വെറുതെ വെച്ചതാണ്. അപ്പോൾ അത് തണുത്തു. ഇനി നമുക്ക് ഇതിലത്തെ തൊലിയൊക്കെ മാറ്റിയെടുക്കാം. തൊലിയും കുരുവൊക്കെ വേണമെങ്കിൽ മാറ്റിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ തന്നെ കുടിക്കണവരുണ്ടെങ്കിൽ ഇങ്ങനെ കുടിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. തൊലിയോട് കൂടി കഴിക്കണവർ ചിലവരുണ്ടാവും, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ കടയിലൊക്കെ പോകുമ്പോൾ, ഷോപ്പിൽ നമ്മൾ juice കടയിലൊക്കെ നമുക്ക് എങ്ങനെ കിട്ടുക, പൾപ്പി grape എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ വെള്ളം കുറച്ച് ഇങ്ങനെ ഗ്രേപ്പിൻ്റെ പൾപ്പും കൂടി ഇട്ടല്ലേ കിട്ടുക, തൊലിയൊന്നും അതിലുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ അങ്ങോട്ട് എടുത്ത് കളയുക. ഇപ്പോൾ ദാ നമ്മളുടെ ഇത് തണുപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം കുരുവൊക്കെ കളഞ്ഞ് അതുപോലെ തന്നെ തൊലിയും കളഞ്ഞ് ഞാൻ ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇത് എന്തിനാണെന്നറിയോ? നമ്മളെ ഫ്രിഡ്ജിൽ കയറ്റി വെക്കണ്ടേ. എന്നിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം കുടിക്കുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് അങ്ങോട്ട് മനസ്സിലാവുക. അപ്പോൾ അതിൻ്റെ മധുരവും അതുപോലെ തന്നെ ഇതിൻ്റെ കളറൊക്കെ ഉണ്ടല്ലോ, ഇത് നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ലല്ലോ. അത് അതിൻ്റെ കളറ് നമ്മൾ വേവിച്ച കളർ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. കടയിലൊക്കെ കിട്ടണ പോലെ തന്നെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ട് തണുപ്പിച്ചിട്ട് അങ്ങോട്ട് കുടിക്കുക. എന്താ ടേസ്റ്റ് എന്നറിയോ? നല്ല ടേസ്റ്റാണ്.
ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മൂടിയിട്ട് തന്നെ വെക്കാൻ നോക്കുക. തുറന്ന ഒരു സാധനവും ഫ്രിഡ്ജിൽ വെക്കരുത് കേട്ടോ. പിന്നെ ഇത് മൂടിയിട്ട് രണ്ട് മണിക്കൂറോളം വെക്കാം. അപ്പോൾ നമ്മളുടെ pulpy grape juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. വിരുന്നുകാരുടെ മുന്നിലൊക്കെ ആളാവാൻ പറ്റിയൊരു juice തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇന്നത്തെ juice എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പതിവ് പോലെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.